ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് റാഗിപ്പൊടി കൊണ്ട് എത്ര കുടിച്ചാലും മതി വരാത്ത നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് മൂന്ന് സ്പൂണ് റാഗിപ്പൊടി ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. രണ്ട് രീതിയിൽ ഞാൻ നല്ല അടിപൊളി ഒരു വെറൈറ്റി ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെറും നാല് മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ദാ ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതേക്കൊരു മൂന്ന് ഗ്ലാസ് വരെ വെള്ളം ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ സ്പൂണോ തവിയോ വെച്ചിട്ട് ഈ ഒരു കട്ടൊന്നുമില്ലാത്ത രീതിയിൽ നമ്മളിതാ ഇതുപോലെ ഇളക്കിയെടുക്കണേ. ഇനി വേണ്ടത് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് അരച്ചെടുക്കാനും മാറ്റി വെച്ചേണേ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഒരു മൂന്ന് ശർക്കര ദാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വരെ വെള്ളം കൂടി ഇതാ ചേർത്ത് കൊടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് ലൈൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. തിളച്ചതിന് ശേഷം ഇതാ ഞാനങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചേന് കേട്ടോ. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചേന്. അത് ജസ്റ്റ് ചെറുതായിട്ട് ചൂടായതിന് ശേഷം ഇതാ ഈ ഒരു അരിച്ച് വെച്ചിഞ്ഞ ഈ റാഗിപ്പൊടിൻ്റെ ഈ ഒരു ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ ദാ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതുപോലെ അങ്ങോട്ട് ആയി കിട്ടുക. ഇനി ഇതിൽ നിന്നൊരു മൂന്നാല് സ്പൂണ് റാഗിപ്പൊടി ഞാനിതാ മാറ്റി വെക്കുന്നുണ്ട്. നമുക്കൊരു വെറൈറ്റി ഡ്രിങ്കും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാറാനും വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ശർക്കര ലൈന് അരിച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ തീയൊന്ന് ഓഫാക്കിയതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് ചൂടാറിയിട്ട് ഇതാ ഈ ഒരു മിക്സിൻ്റെ ജാറുക്ക് ഇത് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വീണ്ടും ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് ഈ കറക്കിയെടുത്ത ഈ ഒരു റാഗിപ്പൊടിൻ്റെ ഡ്രിങ്ക് ഇതാ ഇതുപോലെ ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റോളം നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഇനി വേണ്ടത് ഇതിലേക്ക് തേങ്ങ കേട്ടോ. ഏകദേശം ഒരു അഞ്ചാറ് സ്പൂൺ തേങ്ങ ഉണ്ടാവുക. നിങ്ങളെ കയ്യിൽ എത്ര തേങ്ങ ഉണ്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. തേങ്ങക്ക് അളവൊന്നുമില്ല, പിന്നെ ഞാനെന്തായാലും ഇട്ട് കൊടുത്തത് ഒരു അഞ്ചാറ് സ്പൂണാണ്. ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ ഏലക്കായ അല്ലെങ്കിൽ ഏലക്കാ പൊടി ഏതായാലും മതി കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യണേ. നമ്മൾ അടിപൊളി ഡ്രിങ്ക് റെഡി ആയിന്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ക്ഷീണത്തിനും വിശപ്പിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഇതൊരു ഗ്ലാസ് മാത്രം മതിയേ. ഈ ഒരു സമയത്ത് ഇവിടെ കറണ്ടില്ല കേട്ടോ. ഇടി മഴയൊക്കെ ആയപ്പം കറണ്ടൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു വെളിച്ചക്കുറവും നമ്മൾ ഈ ഒരു വീഡിയോയിലുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഈ ഡ്രിങ്ക് റെഡി ആയിന്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ഒന്നങ്ങോട്ട് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ചും കൂടി തേങ്ങ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കണ്ടേ. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ദാ ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഞാനിതാ ഒരു വെറൈറ്റി ഡ്രിങ്ക് രണ്ടാമത്തേത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്താണ്. അതിക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഈ റാഗിപ്പൊടി ഉണ്ടല്ലോ, ഇത് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഏകദേശം ഒരു മൂന്നോ നാലോ സ്പൂൺ ഉണ്ടാവുക. അതും കൂടി ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മാങ്ങ ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ല പഴുത്ത മാങ്ങ വേണം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു വെറൈറ്റി ഡ്രിങ്കാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര എത്ര അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. മൂന്നോ നാലോ ഏലക്കായും പിന്നെ വേണ്ടത് ഒരു ഒന്നര ഗ്ലാസ്സോറും തേങ്ങാപ്പാലും ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടത് കറക്കിയെടുത്തതിന് ശേഷം കുറച്ചും കൂടി തണുത്ത വെള്ളം കേട്ടോ. ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് തണുത്ത വെള്ളം, ബാക്കി കുറച്ച് തേങ്ങാപ്പാലുണ്ടായിന് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഡ്രിങ്കാണ് കേട്ടോ ഇതുപോലെ റെഡി ആയിന്. അപ്പോൾ അതാ നമ്മൾ ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വിശപ്പിനും ദാഹത്തിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ മാങ്ങക്കാലല്ലേ, എല്ലാവരും എല്ലായിടത്തും മാങ്ങ ഉണ്ടാവുമല്ലോ. റാഗിപ്പൊടി ഒരു ഹെൽത്തി ആണല്ലോ, മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.